അടിപൊളി അടിപൊളി.
ഇന്ന് ജനുവരി 17 ഞങ്ങളുടെ 19-ാമത്തെ wedding anniversary ആണ് കേട്ടോ. അപ്പോൾ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 19 വർഷമായി. എൻ്റെ വീട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു വർഷം കൂടുതൽ ഞാൻ എൻ്റെ ഇക്കാൻ്റെ കൂടെ ജീവിച്ചു തുടങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ വെഡ്ഡിങ്. കുറേ നാളായി ഞാൻ ഇക്കാനത്ത് പറയുന്നു ഒരു വെഡ്ഡിങ് ഗിഫ്റ്റ് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരു തവണ തന്നിട്ടുണ്ട് കേട്ടോ. അത് വെഡ്ഡിങ്ങിനായിരുന്നില്ല, അല്ലാതെയാണ് കേട്ടോ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ രണ്ടാമത് സർപ്രൈസ് ഇതുപോലെ കിട്ടുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട്, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് കാലത്ത് തന്നെ കിട്ടിയിട്ട് ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ അതിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അതിൽ ഞാൻ വോയിസ് കട്ട് ചെയ്താണ്, കുളിച്ചിട്ടില്ല എന്നെ ഇങ്ങനെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് തരുമ്പോൾ എങ്ങനെയാണ് വിളിച്ച് പറഞ്ഞിട്ട് വേണോ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് ഒരു വാക്ക് പറഞ്ഞൂടെ, ഒന്ന് ഞാൻ കുളിച്ചിട്ട് വൃത്തിയായിട്ട് നിൽക്കില്ലേ, നമുക്ക് ആ വീഡിയോ എടുക്കാമല്ലോ, നമുക്ക് യൂട്യൂബിൽ ഇടാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇക്കാക്ക് എടുക്കാൻ പോകാൻ എനിക്ക് ടൈമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്ക അറിയും. എന്തെങ്കിലും വാങ്ങിക്കാനാണെങ്കിൽ കൂടുതലും ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പുറത്ത് പോവാറ്. ഇതിപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ എന്തിനാ പോകുന്നതെന്ന് ആൾ ചോദിക്കുമല്ലോ. അപ്പോൾ അതിനൊരു കാരണം എനിക്ക് പറയാനില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായി ഞാൻ പറയുന്നു എനിക്കൊരു ഐബ്രോ പെൻസിലും പൗഡറും എൻ്റെ കഴിഞ്ഞു, എനിക്ക് വാങ്ങിക്കണം, അതിന് പോകണമെന്നുള്ളത്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്കൊരു ഡൗട്ട്. ഇത്രയും നാളും ഞാൻ ഇക്കാനെ വിളിച്ചിട്ടേ പോവുള്ളൂ, ഒന്ന് വരുമോ ഒന്ന് വരുമോ എന്ന് പുറകെ നടന്ന് ചോദിക്കും. ഇത്തവണ ഒന്നും പറയുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ചെറിയ ഡൗട്ട് അടിച്ചു. അങ്ങനെ എനിക്ക് പോകാനേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം വെഡ്ഡിങ്ങിൻ്റെ അന്നത്തെ ദിവസമാണ് ഞാൻ കാലത്ത് ഇക്ക പാലക്കാട് ഓട്ടം പോയിട്ട് വരാൻ ഉച്ചയാവുമെന്ന് പറഞ്ഞു. ആ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ പോയത്. അപ്പോൾ നേരെ ട്രെൻഡ്സിലേക്കാണ് പോയത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാനോ മക്കൾക്കായാലും ഇക്കാക്കായാലും എടുക്കാൻ തീരെ സെലക്ഷൻ അറിയാത്ത ഒരാളാണ് കേട്ടോ. ഇപ്പോഴൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. നേരത്തെ ഒന്നും ഒട്ടും അറിയില്ലായിരുന്നു. ഇക്ക നന്നായിട്ട് എടുത്തരും കേട്ടോ. എനിക്കായാലും വെച്ച് നോക്കിയിട്ട് തന്നെ എടുക്കാറുള്ളൂ കേട്ടോ ഏതൊരു ഡ്രസ്സും. അല്ലാതെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്കും ചിലപ്പോൾ ആൾക്ക് തന്നെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇട്ട് നോക്കിയിട്ടാണ് എടുക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് ദിവസം മുന്നേ സുഡിയോയിൽ പോയിട്ട് വെഡ്ഡിങ്ങിൻ്റെ ആനിവേഴ്സറി ആയിട്ട് തന്നെ അതിൻ്റെ ഡ്രസ്സ് അന്ന് സുഡിയോയിൽ പോയിട്ട് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ ഇനി സർപ്രൈസായിട്ട് ആ ഡ്രസ്സ് എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് അന്ന് തന്നെ പോയി എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും wedding anniversary ആയിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ പറഞ്ഞിട്ട് ഞാൻ ആലത്തൂരുള്ള ട്രെൻഡ്സിൽ പോയി തിരഞ്ഞാണ്. നോക്കുമ്പോൾ വലിയ കളക്ഷനൊന്നും എനിക്ക് തോന്നിയില്ല. എങ്കിലും കുഴപ്പമില്ല. അതേ ഒരു ബ്ലാക്ക് ബനിയൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ പിസ്ത കളറിൽ പലാസോ പാൻറ്റിൽ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിന് ഈ വീഡിയോയിൽ അത്രയ്ക്ക് കളർ തോന്നുന്നില്ല പാൻറ്റിന്, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെയാണ് അപ്പുറത്ത് ചോക്ലേറ്റ് കളറുള്ളതും.
അങ്ങനെ നേരെ വീട്ടിലെത്തിയിട്ട് ഇക്കാക്കുള്ള ഗിഫ്റ്റ് മേടിച്ചിട്ട് ഗിഫ്റ്റ് കുറച്ച് വെറൈറ്റി ആക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഡ്രസ്സ് എടുക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കുറച്ച് വെറൈറ്റി ആക്കാമെന്ന് കരുതി. ഇനി അടുത്തൊരു ബോക്സ്, അത് മക്കൾ തന്ന ഗിഫ്റ്റാണ് കേട്ടോ, ഒരു ഡാർക്ക് റോസ് കളറിലുള്ളത്. അത് ഞങ്ങളെ ഞെട്ടിച്ചു കേട്ടോ. ഞാൻ പോയ ഗ്യാപ്പിൽ അവർ മേടിച്ചാണ് കേട്ടോ. ഇക്ക പോയ ഗ്യാപ്പിൽ ഞാൻ മേടിക്കാൻ പോയി, ഞാൻ പോയ ഗ്യാപ്പിൽ അവരും മേടിച്ചു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആയിട്ടാ. ഓ ബൊക്കെ തിരിച്ച് വെക്ക്.
വാ, അടിപൊളി. അടിപൊളി അടിപൊളി. യാ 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 യാ.
കാണിച്ചു കൊടുക്ക.
അടിപൊളി ഫ്ലവർ. രണ്ടുപേർക്കും ഒരു ചക്രം കൊടുക്കടി. രണ്ട് ഗിഫ്റ്റാ. അട്ടി.
അത് അങ്ങനെ തന്നെ തുറക്കത്, മെല്ലെ തുറക്ക്, മെല്ലെ തുറക്ക്.
ഓ ഓ സെറ്റപ്പ് ആയിക്കോട്ടെ. വെറുതെ അല്ലേ ഇത് തുറക്കാൻ പറഞ്ഞത്? ഇത് തുറന്നിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ.
സെറ്റപ്പായില്ലേ? കിട്ടിയില്ലെങ്കിൽ ഞാൻ ശരിയാക്കിത്തരാം.
ഇവിടുത്തെ ബോക്സ് ആണല്ലോ. ഇന്നലെ ഞാൻ കൊണ്ടുവന്ന ബോക്സ്. ഇന്നലെ ഞാൻ അവിടെ വാങ്ങാൻ വിചാരിച്ചാണ്.
ഇല്ല ഇല്ല എന്ന് പരാതി ഇല്ല, വാങ്ങിത്തരാൻ.
ഇത് മുതലായ ഇതോടെ നോക്കി.
ഇതുപോലുള്ള ഗിഫ്റ്റ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.